വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ആലുവ എടയപ്പുറം കക്കാട്ടിലെ നിയമ വിദ്യാർത്ഥിനിയായ മോഫിയ പർവീൺ ആത്മഹത്യ ചെയ്ത സംഭവം നമ്മേവരെയും ഞെട്ടിപ്പിച്ച ഒരു കാര്യമാണ്. ഭർത്താവിന്റെ വീട്ടിൽ മോഫിയക്ക് അനുഭവിക്കേണ്ടി വന്ന ക്രൂരപീഡനവും പോലീസിന്റെ ഭാഗത്തുണ്ടായ സമീപനവുമെല്ലാം മോഫിയ പർവീൺ എന്ന നിയമ വിദ്യാർത്ഥിനിയെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണങ്ങളാണ്. സ്ത്രീധനം വേണ്ടെന്ന് പറഞ്ഞാണ് ഭർത്താവ് സുഹൈൽ മോഫിയെ കല്യാണം കഴിച്ചത്. പക്ഷേ പിന്നീട് പലപ്പോഴായി മാലയും വളയുമൊക്കെ ആവശ്യപ്പെടുകയായിരുന്നു. പഠനത്തിൽ മിടുക്കിയായ മോഫിയെ പഠിത്തം നിർത്താനും സുഹൈൽ നിർബന്ധിച്ചിരുന്നു. പല വിധത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങൾക്ക് സുഹൈൽ മോഫിയെ ഇരയാക്കിയിട്ടുണ്ട്. ശരീരം മുഴുവൻ പച്ചകുത്താൻ ആവശ്യപ്പെട്ട് സുഹൈൽ മോഫിയെ മർദ്ദിച്ചിരുന്നു. യൂട്യൂബിൽ വീഡിയോ നിർമ്മിക്കാനായി നാൽപ്പത് ലക്ഷം രൂപ വേണമെന്ന് മോഫിയോട് പറഞ്ഞത്രേ. കയ്യിൽ പണമില്ലെന്നും തരാൻ പറ്റില്ലെന്നുമാണ് മോഫിയ പറഞ്ഞത്. ഇതിന് പിന്നാലെ കൈപ്പിടിച്ച തിരിച്ചോടിക്കാനും ശ്രമിച്ച കാര്യങ്ങളൊക്കെ ബന്ധുക്കൾ പറയുന്നുണ്ട്. മോഫിയ സുഹൈലിൽ നിന്നും എത്രമാത്രം കൊടിയ പീഡനമാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുന്ന മോഫിയയുടെ സുഹൃത്തിന്റെ ഒരു പ്രതികരണവും കൂടി ഇന്നലെ പുറത്തു വന്നിരുന്നു. സുഹൃത്ത് വളരെ വ്യക്തമായി തന്നെ മോഫിയ അനുഭവിച്ച പീഡനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. സുഹൃത്തിന്റെ ആ പ്രതികരണം ഒന്ന് കേട്ടു നോക്കാം.
രണ്ടാഴ്ചക്ക് മുമ്പാണ് അവൾ എന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായി. അതായത് പിന്നെ ചേട്ടാ എനിക്കൊന്ന് കാണണം, ആലുവ വരെ വരാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ അവളെ പ്രശ്നം ചോദിച്ചു കഴിഞ്ഞപ്പം കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, മാരേജ് റിലേറ്റഡ് ആ പറഞ്ഞു. ഞാൻ അപ്പോഴും വിചാരിക്കുന്നില്ല, കാരണം അവൾ ഇഷ്ടപ്പെട്ട് നടന്നൊരു കല്യാണമാണ്. അപ്പോൾ അതിനുശേഷം എനിക്ക് വരാൻ പറ്റിയില്ല, തിരക്കായി പോയി, ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യണം. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ പിന്നീട് എന്നെ വിളിക്കായിരുന്നു. രണ്ട് മൂന്ന് വട്ടം വിളിച്ചിട്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം ആ ഒരു കോളൊരു രണ്ടര മണിക്കൂർ പോയിട്ടുണ്ട്. അതിനുള്ളിൽ അവൾ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവളുടെ ആ ഫാ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞിടം മുതൽ അവൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. അത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഞാനതൊന്നും പറയുന്നില്ല. വളരെ ഓർത്തഡോക്സ് ആയിട്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഒട്ടും അവൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇയാളെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇയാൾക്ക് വളരെ വൃത്തികെട്ട സെക്ഷൽ ആസ്പെക്ട്സ് ഉള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഇയാൾ അവളുടെ അടുക്കെ ടാറ്റു ചെയ്യണമെന്ന് പറഞ്ഞു, അവൾക്ക് എന്തോ സ്റ്റഡ്സ് ഉപയോഗിക്കണം, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പ്രഷേഴ്സ് വരെ ഇവളുടെ അടുക്കെ ചെയ്തിട്ടുണ്ട്. കാരണം അവൾ അത്രത്തോളം അവൾക്ക് വിഷമം, അവൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞങ്ങളോട് അവൾ ഇത് ഷെയർ ചെയ്തിട്ടുള്ളത്. കൂടാതെ എന്തോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ അതിന് ശേഷവും ഇത്രയും പ്രശ്നങ്ങൾ ഇവൾക്ക് നേരിട്ടതിന് ശേഷവും ഇവൻ്റെ കൂടെ ജീവിക്കണം, ഇവൻ്റെ കൂടെ നിൽക്കണം എന്നുള്ള ഒരു താല്പര്യം ഇവൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവസാന നിമിഷം വരെ അവളാണ് ഈ എന്താ പറയുക ഡിവോഴ്സ് അവനെ അയച്ചപ്പോൾ പോലെ റിജക്ട് ചെയ്തതും എല്ലാം. എന്നിട്ട് ഇവനാണെന്നുണ്ടെങ്കിൽ പിന്നീട് അവൾക്ക് മെൻ്റൽ പ്രോബ്ലം, ആയിരക്കണക്കിന് കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ള വളരെ ബോൾഡായിട്ടുള്ള ഒരു കോളേജിൻ്റെ കലാതിലകമായിട്ടുള്ളൊരു പെൺകുട്ടിക്ക് ഭ്രാന്തുണ്ടെന്ന് പറയുന്ന അവനല്ലേ ഭ്രാന്ത്? ഇത്തരത്തിലുള്ള ചിന്താഗതിയുള്ള അവനാണ് ഭ്രാന്ത്. ഒരിക്കലും അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് അവൾ അത്ര ബോൾഡാണ്. ആയിരത്തിലധികം മെമ്പേഴ്സുള്ള കൂട്ടായ്മകൾ, ഇരുപത്തൊന്ന് വയസ്സിനുള്ളിൽ സ്വന്തമായിട്ട് അവൾ ഒരു മാസത്തിൽ നമ്മൾ ഇവിടുത്തെ സർക്കാർ ജോലിക്കാരൻ ഒരാളുണ്ടാക്കുന്ന അതിൽ മുകളിൽ പൈസ അവൾ സ്വന്തം നിലയിൽ ഉണ്ടാക്കുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിക്ക് എങ്ങനെയാണ് ഭ്രാന്തുണ്ടാവുക? അങ്ങനെ പറഞ്ഞപ്പോഴാണ് ഈ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ഒരിക്കലും ഒരു പെൺകുട്ടി ഒരാളെ അടിക്കാൻ മുതിരില്ല. അവൻ അടിക്കാൻ മുതിർ മുതിർന്നിട്ടുണ്ടെങ്കിൽ അവളെ ഇമോഷണലി അത്രത്തോളം ടോർച്ചർ ചെയ്ത് അതിനുള്ള അവൾക്ക് അത്രത്തോളം ഹാരാസ്മെന്റ് ഉണ്ടായിട്ടുണ്ടാവും. ഒരിക്കലും ഇവള് ആത്മഹത്യാ ടെൻഡൻസി ഒരിക്കൽ പോലും പ്രകടിപ്പിച്ചിട്ടില്ല. ഒരിക്കലും ഞാൻ അങ്ങനെ ആവില്ല. അവള് എന്തിനേയും സ്ട്രേറ്റ് ഫോർവേഡ് ബോൾഡായിട്ട് എന്താ പ്രതികരിക്കുന്ന ഒരാളാണ്. ഇത് ഇവള് ചെയ്തിട്ടുള്ളത് അവളുടെ പ്രതിഷേധമാണ്. കാരണം ഈ സിസ്റ്റം ഇങ്ങനൊരു കാര്യത്തിൽ അവളുടെ കൂടെ നിന്ന രീതിയോടുള്ള ശക്തമായ പ്രതിഷേധമായിരിക്കും അവളിങ്ങനെ ചെയ്യാനുണ്ടായ കാരണം. കാരണം ഒരിക്കലും മോഫിയ അങ്ങനെ ഒരു കുട്ടിയല്ല. അത്രത്തോളം അത്രത്തോളം അവളെ എങ്ങനെ പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഞങ്ങൾ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ സഹോദരന്മാരെ പോലെ അല്ലെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് അറിയാം. കാരണം അവള് അത്രയ്ക്ക് വിഷമത്തിലായിരിക്കും. എനിക്ക് ഇപ്പം അവസാനം കുറച്ച് ദിവസമായിട്ട് വിളിക്കാൻ പറ്റില്ല. ലാസ്റ്റ് മെസ്സേജ് ഞാനിന്ന് അവള് മരിച്ചതിന് ശേഷമാണ് അവളുടെ അവസാനത്തെ മെസ്സേജ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. ഒന്നും പറയാനില്ല.
മോഫിയ പർവീണിന്റെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ സി ഐ സുധീർ കുമാറിനെ സസ്പെൻഡ് ചെയ്യണമെന്ന ആവശ്യവുമായി കോൺഗ്രസും സമരമുഖത്തുണ്ട്. മോഫിയയുടെ കുടുംബത്തിന്റെ പരാതിയുടെ പശ്ചാത്തലത്തിൽ സുധീർ കുമാറിനെ സ്ഥലം മാറ്റിയിരുന്നു. എന്നാൽ സസ്പെൻഡ് ചെയ്യണമെന്ന ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കുടുംബവും കോൺഗ്രസ് പാർട്ടിയും. നവംബർ ഇരുപത്തിമൂന്നിന് ബുധനാഴ്ചയാണ് ഭർത്താവിന്റെയും വീട്ടുകാരുടെയും പീഡനം സഹിക്കവയ്യാതെ എൽ എൽ ബി വിദ്യാർത്ഥിനിയായ മോഫിയ ആത്മഹത്യ ചെയ്തത്. സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭർത്താവ് പീഡിപ്പിക്കുന്നുവെന്ന് കാണിച്ച നേരത്തെ മോഫിയ പരാതി നൽകിയിരുന്നു. എന്നാൽ Aluva C I C I Sudheer ഭർത്താവ് സുഹൈലിനും വീട്ടുകാർക്കുമെതിരെ നടപടിയെടുക്കാതെ വൈകിപ്പിക്കുകയായിരുന്നു. ഇക്കാര്യം ആത്മഹത്യാക്കുറിപ്പിലും മോഫിയ വ്യക്തമാക്കുന്നുണ്ട്. പരാതിയിന്മേൽ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ സുധീർ മോഫിയയോട് മോശമായി പെരുമാറിയെന്നാണ് ആരോപണം. ചർച്ചയ്ക്കിടെ ഭർത്താവിനോട് മോശമായി പെരുമാറിയപ്പോൾ വഴക്കു പറയുകയായിരുന്നുവെന്നായിരുന്നു ഇതിനോടുള്ള പോലീസിന്റെ ആദ്യ പ്രതികരണം. ഏതായാലും കേരളത്തിൽ ഇപ്പോൾ വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് മോഫിയ പർവീൺ എന്ന നിയമ വിദ്യാർത്ഥിയുടെ ആത്മഹത്യ. News desk, Public Kerala.